നളദമയന്തി കഥയിലെ അഴകഞ്ഞം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണേ മൂമിഴിയാളേ നനനനനാ. ഗോപിയേട്ടാ ആണോന്നാ? ആ എന്നാ ഇതിപ്പോ എടുത്ത രീതിയിലൊക്കെ മടക്കിക്കാൻ നിന്ന് അങ്ങ് മടക്കാൻ.
ആ, നീ നടക്ക്.
ആ മടക്ക.
നിന്റെ സാരിയല്ലേ എന്താ?
ചോറിനാ സമയം, കിടക്കാൻ സമയമായി. ഞാൻ കഴിയിട്ട് പോടാ.
Welcome to Bindu'Zz Dreamzz.
Hi Bindu.
Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആൻസൂട്ടൻ ഫുള്ള് പവറിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇടാത്തൊരു വീഡിയോയാണ് ഇടാൻ പോകുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലും ബോറടിച്ചു പോകും. അതുപോലെയാണ് വളരെ രസകരമായ നിമിഷങ്ങളൊക്കെ കാണാൻ പറ്റുവേ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. കാരണം പറഞ്ഞാൽ ആരും ഇതുവരെ കാണാത്തൊരു വീഡിയോയാണ്, ഞങ്ങൾ എടുക്കാത്തൊരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഈ സാധാരണ പെണ്ണുങ്ങളെയും കൊണ്ട് ടെക്സ്റ്റൈൽസിൽ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും തുണി വാങ്ങി നമ്മൾ തിരിച്ചു വരത്തില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യം. നാളെ പള്ളിയിൽ പോകാനായിട്ട് സാരി സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ചുരിദാർ ഇട്ടുകൊണ്ട് പോയിക്കൂടെന്ന്. സത്യം പറയാലോ, എനിക്കധികം ചുരിദാറൊന്നും ഇല്ല, ഞാൻ ചുരിദാർ വാങ്ങാറുമില്ല കേട്ടോ. ഞാൻ BEd പഠിച്ചപ്പം മുതൽ സാരിയായിരുന്നു സ്ഥിരം. കാരണം ഞങ്ങൾക്ക് സാരി ഉടുത്തോണ്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സാരി ഉടുത്തു തുടങ്ങി. പിന്നെ പഠിപ്പിക്കാൻ കയറി, അന്നും സാരിയായിരുന്നു. അന്നൊക്കെ സാരി വേണം നിർബന്ധമായിരുന്നു. പിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞപ്പോഴോ ആദ്യം വലിയ കഷ്ടമായിരുന്നു. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോജോ ചേട്ടന് ചുരിദാർ ഇടുന്ന ഇഷ്ടമല്ലായിരുന്നു കൂട്ടുകാരെ, ഇഷ്ടമല്ലായിരുന്നു. സ്ഥിരം സാരിയായിരുന്നു. എനിക്കങ്ങനെ ചുരിദാർ വാങ്ങി തന്നിട്ടില്ല. ആകെ പാടെ വാങ്ങി തന്നിരിക്കുന്നത് ഒരു 3 ചുരിദാറായിരുന്നു. എന്നാൽ സാരി എനിക്ക് ഇഷ്ടം പോലെ വാങ്ങി തന്നിട്ടുണ്ട്. നിനക്ക് ഞാൻ സാരി ഉടുക്കുന്നതാണോ ചുരിദാർ ഇടുന്നതാണോടാ ഇഷ്ടം?
ചുരിദാർ.
ഓടാ.
യാ, യാ, യാ.
ഇവനെ ഞാൻ ചുരിദാർ ഇടുന്നത്, മെടി ഇടുന്നത്, ഉടുപ്പിടണമൊക്കെ ആയിട്ട് ഇഷ്ടം. ഞാൻ എന്നെ ഞങ്ങളുടെ കുഞ്ഞായിട്ട് കാണിക്കാൻ ആൻസറിന് ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ കൈ ഓടാൻ ഇച്ചിരി മാറ്റി പിടിച്ചത്.
ആൻസർ പൊക്കം വെച്ച് പൊക്കം വെച്ച് എൻ്റെ പൊന്നോ ശരിക്കങ്ങ് പൊക്കം വെച്ച് അതേ കയറി ചവിട്ടിയേക്കരുത് കേട്ടാ.
ആദ്യമായിട്ട് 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 ഇവിടെ കയറി പിടിച്ചത് നീ മേടിച്ച്.
ആ എൻ്റെ തോളേലാ നീ പിടിച്ചത് ആദ്യമായിട്ട്.
ആ,
തോളെ വന്ന് പിടിച്ചപ്പോൾ ഞാനിങ്ങനെ ഇത് ആരപ്പാ ഇവിടെ എൻ്റെ തോളെ പിടിക്കുന്നതെന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേ ഈ കുരുപ്പിന് പൊക്കം വെച്ച് എൻ്റെ തോളെ പിടിച്ചിരിക്കുന്നത്. ഞാൻ പോലും അറിഞ്ഞില്ല ഇവന് പൊക്കം വെച്ച കാര്യമൊന്നും.
അയ്യോ.
അങ്ങനെ അപ്പോഴേ നമ്മൾ നിനക്ക് ചുരിദാറാ ഇഷ്ടം എന്നാണോ പറഞ്ഞേ?
ഉം.
എന്നും പക്ഷേ നാളെ ചുരിദാറെന്നുള്ളൂ. നാളെ നമ്മൾ ചുരിദാർ ഇടുന്നതായിരിക്കും.
ആ.
നമ്മൾ വൈകിട്ട് നമ്മൾ ആൻസൂട്ടനെ കൊണ്ടൊരു പിക്നിക്കിന് പോകുന്നുണ്ട്. നമ്മൾ കടലിൻ്റെ അടിയിൽ കൂടിയൊക്കെ ഒന്ന് നടക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
അയ്യോ.
അപ്പം അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ആൻസൂട്ടൻ ആദ്യമായി കടലിൻ്റെ അടിയിൽ കൂടി പോകുവാണ്. വേറെ ഒന്നുമല്ല, ഇനിയിപ്പം അതിനെ വലിയ സർപ്രൈസ് ആക്കി ഒന്നും വെക്കുന്നില്ല. ഉള്ളതുള്ളോണമൊക്കെ അങ്ങ് പറയും. നമ്മുടെ തൊടുപുഴയിൽ മറൈൻ എക്സ്പോ വന്നിട്ടുണ്ട്. അത് പല സ്ഥലങ്ങളിൽ അവർ വരുന്നതാണ്. ഒരു മാസത്തോളം നമ്മുടെ തൊടുപുഴ കാണും. നമ്മുടെ ഡിസംബർ 17-ാം തീയതിയാണ് കേട്ടോ വന്നത്. നമ്മളിതുവരെ കാണാനൊന്നും പോയില്ലായിരുന്നു. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് ആൻസൂട്ടനെ ഒന്ന് കൊണ്ട് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. കാണാത്ത കാഴ്ചകളും അനുഭവിക്കാത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പം അത് ആൻസൂട്ടനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചു. വേറെ ആരും ഇല്ലല്ലോ ഇവനെ കൊണ്ടുപോകാനായിട്ട്, അതുപോലെ എന്നെ കൊണ്ടുപോകാനായിട്ട് വേറെ ആരും ഇല്ലല്ലോ, ഇവനല്ലേ ഉള്ളൂ. എനിക്ക് ഇവനും ഇവന് ഞാനും, ഇവന് ഞാനും എനിക്ക് ഇവനും, അത് തന്നെയാണ് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയും പോലെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ. അല്ലടാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കേ.
സ്ഥലത്തെ ചോദിക്കാം ഇങ്ങനെ.
ആ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങോട്ട് വെച്ചേ, അത് എടുത്ത് കളയല്ലേ. ഇവൻ്റെ കയ്യിൽ ഒരെണ്ണം എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടും പോലെ കേട്ടോ.
അയ്യോ,
അതുപോലെ ഇവൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്. എടാ അതവിടെ ഇടറാ, അപ്പോൾ ഇതിൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മൾ സാരി സെലക്ട് ചെയ്യാൻ പോവാം. അപ്പോൾ എടുക്കുമ്പോഴേ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ?
സാരല്ല, ചുരിദാറ് ചുരിദാർ.
അത് നാളെ വൈകിട്ടിടാനുള്ളതാടാ.
അയ്യോ
അപ്പോൾ എടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ? എനിക്ക് ഏതെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞ് ഇവനും കൂടെ ചേരുന്നത് വേണ്ടി എടുക്കാൻ. എനിക്കാണ് ഇഷ്ടം പോലെ സാരി ഇരിക്കുക.
അയ്യോ, ഇനി കുഞ്ഞതായി പോയി.
ആ കുറേ സാരി ഇരിക്കുവാന്ന്. ഇതിൽ നിന്ന് ഏത് സെലക്ട് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഉടുപ്പിന് പറ്റിയത് വേണ്ട സെലക്ട് ആൻ. അതുകൊണ്ട് അത് ഇനി തപ്പി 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 മുന്തിരി കളറുണ്ടടാ. മുന്തിരിപ്പാടം പൂത്തു നിൽക്കും മുറ്റത്തെ കണ്ടോ ഭയങ്കര എളുപ്പമുണ്ടായിരുന്നു.
ഇല്ല,
എന്തോ ചെയ്യുമോ എന്തരോ എന്തോ. ഈ അലമാരി തുറക്കാം, അലമാരിയിലെല്ലാം ഒഴുക്ക സാരിയാണ്.
ചിക്കല്ലേ ചിങ്കിസ്
എന്നിട്ട് ഇവിടെ കിട്ടിയില്ലെങ്കിൽ അവിടെ തുറക്കാം, അവിടെ കിട്ടിയില്ലെങ്കിൽ അവിടെ തുറക്കാം. ഇത് കണ്ടില്ലേ ഞാൻ ഇട്ടേക്കുന്ന പിങ്ക്. പിങ്ക് ഉണ്ടെന്നും പറഞ്ഞ് വേഗം പോയി. ഇത് ഞാൻ ഇട്ടിട്ടേ കുറേ നാളായി. ഇതിനകത്തെ ഫുള്ള് പിങ്കാ. ഇത് ബ്ലൂ ആണെങ്കിൽ എനിക്ക് ഇവിടെ ബ്ലൂ ഉണ്ട്, ഇതും ബ്ലൂ ആണ്.
എനിക്ക് ഇവിടെ ഫുള്ള് പിങ്കാ.
ആ അവക്ക് ഫുള്ള് പിങ്കാ, അതുകൊണ്ട് ഇക്കും പിങ്കാ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കാൻ വന്നേക്കും പിങ്കൻ. അപ്പൊ അലമാരി തുറന്നോ അമ്മയാ?
നീ ഇതേ കുട്ടിച്ചാത്തന്റെ വാലല്ലേ ഇത്?
ആ
കുട്ടിച്ചാത്തന്റെ വാല്.
കുട്ടിച്ചാത്തന്റെ വാല നീ തുറക്കടാ. എടാ അതീ കിടന്ന താക്കോൽ എന്തിയടാ? കീ ചെയിൻ, കീ ചെയിൻ ഇല്ല അതിനകത്ത്.
അത് ഇത് ഇതാ എന്റെ കീച്ചൈൻ.
കീ ചെയിൻ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോടാ.
ഇതാ കുട്ടിച്ചാത്തന്റെ വാല്.
ആ നീ ഇപ്പം തുറക്ക. ഓക്കെ, ദോ ഇരിക്കുന്ന സാരികളൊക്കെ.
നീ പറഞ്ഞ ഇതാ, ഇത് ഏതിന്റെ?
എത്തും ദൂരെ ഒരു കുട്ടിക്കാലം.
ഇതല്ലേ നീ പറഞ്ഞ?
അതിൻ്റെ രണ്ടാമത്തേതാടാ. ഇതിൻ്റെ തന്നെ താക്കോലാ അത്. രണ്ട് താക്കോലാടാ അവർ തന്നത്, രണ്ട് സെറ്റാ.
രണ്ട് സെറ്റാ ഉണ്ട്.
മലവെള്ളം പോലെ നീ അങ്ങോട്ടേക്ക് കയറി പോണതാ.
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
എടാ സാരി എടുക്കാൻ വന്നിട്ട് നീ എന്തോന്ന് സ്പൈഡർമാൻ കളിക്കുന്നടാ. ഞാൻ നല്ല കൂത്ത്.
അയ്യോ,
ടിഡിങ് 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 ടിഡിങ്. ഇത് മുഴുവൻ സാരിയാ കൂട്ടുകാരെ, എല്ലാം കുത്തി നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നിന്ന് ഇനി സെലക്ട് ചെയ്യണം സാരി ഏത് വേണമെന്ന്. ഞാൻ ഒരിക്കലും ഉടുക്കാത്തൊരു സാരിയാണ് കേട്ടോ ഇത്. ഞാൻ ഉടുത്തിട്ടേ ഇല്ല ഈ സാരി കേട്ടോ. നല്ല കളറല്ലേ, എനിക്ക് ചേരുവോ ചേരില്ല എന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് ഞാനത് ഉടുത്തില്ല കേട്ടോ.
അമ്മേ അമ്മേ
പുത്തൻ സാരി വാങ്ങിയതാണ്. ഇനി ബ്ലൗസൊന്നും മുറിച്ചിട്ടും ഇല്ല, ബ്ലൗസ് തയ്പ്പിച്ചിട്ടുമില്ല.
അമ്മേ, സ്പൈഡർമാൻ സ്പൈഡർമാൻ.
എടാ താഴെ ഇറങ്ങടാ, എന്തുവാടാ സാരി നിന്റെ കയ്യിലിപ്പം ചെളിയായി കാണും, അവിടെ മുഴുവൻ ചെളിയാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നീ ഇറങ്ങിക്ക് ഇറങ്ങിക്ക്, എന്നിട്ട് പോയി കൈ കഴുകി തുടച്ചിട്ടിങ്ങ് വന്നാൽ മതി. ഇപ്പം ഉടുപ്പും ചെളിയായി കാണൂല്ലേ. ഇതിനാണെങ്കിൽ ഒരു ബ്ലൗസ് ഇല്ല, അല്ലെങ്കിൽ പിന്നെ ഇതിട്ടുണ്ടോ? ഇതിന് ചേരുന്ന ബ്ലൗസ് വല്ലതും ഉണ്ടോ റാൻസൂട്ടാ?
അറിയില്ല,
എവിടെ ഉണ്ടായിരിക്കുന്നു? വൈറ്റ് ചേരും. ആ നിലവിലിപ്പോൾ ഇല്ലാത്തതൊന്നും ഒപ്പിക്കാൻ നടക്കണ്ട. ഞാൻ കൊടുക്കാത്ത 2-3 സാരിയോളം അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു ദിവസം എടുത്തോണ്ട് പോയതാ.
അയ്യോ,
ഇത് കൊടുക്കാത്ത സാരിയാണേ, ഷിഫോണിൻ്റെ. അതും ഒന്നും ചെയ്തിട്ടില്ല, വാങ്ങിയിട്ട് അതേപടി വെച്ചേക്കാണ്. കേട്ടോ, ഇത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലത്തെ വേറൊരു റോസ് ഉണ്ട്, ഇത് വേറൊരു കളറാണ്. അതിനെനിക്ക് ബ്ലൗസ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് മിക്കവാറും തന്നെ കൊടുക്കുന്ന സാരിയാണ് കേട്ടോ. ഇത് സ്റ്റുഡൻസ് വാങ്ങിച്ചു തന്നൊരു സാരിയാണ്, അൽ അസർ കോളേജിലെ പിള്ളേർ. ഏത് സാരി കൊടുക്കൂടാ? അടുത്തടാ. ആ പിന്നെ വെള്ള സാരി കൊടുത്ത് ഞാൻ എൻ്റെ പട്ടി വരും.
ഇത് എന്നാ അവനോടുത്ത് ബാ.
ആ പോടാ പോടാ പോടാ, എൻ്റെ കല്യാണ സാരിയാണ് അത്. കല്യാണത്തിന് ഞാൻ പള്ളിയിൽ കൊടുത്തോണ്ട് പോയ സാരിയാണ്.
ഇതാ ഞാൻ ഇത് ഇത്
എടാ അതിന് ബ്ലൗസ് ഇല്ലടാ, അത് ഞാൻ ഒരിക്കലും ഉടുക്കാത്തൊരു സാരി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സാരി.
ഞാനൊരു മനുഷ്യൻ.
ഞാൻ അതിന് സാരി പോളൊന്നും പിടിപ്പിച്ചിട്ടില്ല.
ഇത്
വേണ്ട, അത് കുറച്ച് ആർഭാടം കൂടുതലല്ലേ എന്നൊരു ചിന്ത.
ഇത് ഇത്
നിനക്ക് ആ കളർ ഉണ്ടോയെന്ന് പറ. അത് തപ്പാൻ പോയേക്ക കളറ്. ഞാനതെടുത്ത് കഴിഞ്ഞിട്ടാ നീ പറയുക എനിക്കിടാനൊന്നുമില്ല, എനിക്കതില്ല എനിക്കതില്ല എന്ന്. ഇതിടാൻ വേണ്ടിയാട്ടാ ഞാൻ ചോദിച്ചത് മുന്തിരി കളർ ഉണ്ടോടാ അൻസൂട്ടാന്ന്. അത് ഇന്നാളെ ഇട്ടോണ്ട് വന്നല്ലേടാ എൻ്റെ കൂടെ.
പള്ളിയിൽ കിട്ടില്ല.
അതുണ്ട്, എന്നാലും
എടുക്ക്.
വേറെ ഉണ്ടോ നോക്കടാ അൻസൂട്ടാ.
എനിക്കോ
ഇതിലൊക്കല്ല, വേറെ സാരി ഉടുക്കാൻ പറ്റിയതുണ്ടോ നോക്കാൻ.
ഇത് ഇത് ഇത്
ഇതാ ഇന്നാൾ ഇതിൻ്റെ ആയിരുന്നു ബ്ലൗസ് ഇട്ടടാ.
ഇത്
എടാ ഇതിങ്ങ് എടുത്തേടാ.
എടുക്കാം, നീ പിടിച്ചോ.
സാരി ഉടുത്തിട്ട് ഒത്തിരി നാളായെന്ന് തോന്നണം. ഉടുക്കാൻ നല്ല രസമാണ്. ഇത് ചേരൂലേ? പിങ്കോ എന്തോ ഈ കളറ്?
വയലറ്റ്.
വയലറ്റ്. ഇതിൻ്റെ ഉൾഭാഗം കാണിച്ചേ. ഇതുകൊണ്ടേ മൊത്തത്തിൽ തുറന്ന്. അപ്പോൾ ആൻസൂട്ടിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഇത് കൊടുത്തോണ്ട് വരാം അല്ലേ? ഓക്കെ.
ഞാൻ കൊടുക്കാം.
ഇത്തവണ സാരി എടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ലല്ലോ. എല്ലാം വലിച്ചു വാരി ഇതാ ഇട്ടേക്കുന്നു. അമ്മച്ചിയുടെ സൈഡിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ നോക്കിയാ ഡാൻസ്.
ഇട്ടു ഞാൻ.
ആരിട്ടെ? എടാ കൊച്ചേ, എനിക്ക് നാളെ ഇതാര് കന്യാമറിയമ്മോ? ഇതാര് കന്യാമറിയമ്മാണോ? ആണോന്നാ?
ആ
ആ എന്നാൽ ഇതിപ്പോൾ എടുത്ത രീതിയിലൊക്കെ മടക്കിക്കാൻ നിന്ന് അങ്ങ് മടക്കാൻ.
ആ നീ അടക്ക്.
ആ മടക്ക.
നിന്റെ സാരിയല്ലേ? നിന്റെ നിന്റെ
ആ എല്ലാവരും ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ഈ പാട്ട് പാടി വീഡിയോ ചെയ്യുന്ന വീഡിയോയൊക്കെ കാണുമ്പോൾ എനിക്കും കൊതിയാണ്. ഞാനും ഒരു ദിവസം പാട്ട് പാടി വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. ഓ ഇപ്പോൾ വരുന്ന ന്യൂസുകളൊക്കെ ഭയങ്കര ന്യൂസുകളാണ്. ഇപ്പോൾ ഒരു ന്യൂസ് വന്ന് എൻ്റെ പൊന്നോ. മടക്കി തടാവേ, ഇങ്ങനെയല്ലടാ ഞാൻ മടക്കാം, നീ ഇത് പിടിക്കുക. ഡുമക്ക് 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 ഡും ഡും ഡും. അയ്യോ ഇതെങ്ങോട്ടാണോ? അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
അങ്ങോട്ട്.
ഇങ്ങനെയാണോ ഇങ്ങനെയാണോടാ ഞാൻ പിടിച്ചത്?
ആ
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം.
ആണ്ടെ വീഡിയോ ഓണാക്കിയില്ല.
അതിനാ
ആ ഓണാക്കി.
എപ്പോഴാ ഓണാക്കാത്തെ?
ഞാൻ ഓണാക്കി നേരത്തെ.
എന്നിട്ട് പിന്നെ ഇപ്പൊ പറഞ്ഞത് ടാ കൊള്ളാ സണ്ണിക്കുട്ടാ.
പറഞ്ഞ.
ഈ ചെറുക്കൻ എന്തോ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കൂട്ടുകാരെ. ആരോ ഓടുന്ന സൗണ്ട് കേട്ടെന്നും പറഞ്ഞ്. ഇനി വല്ല കള്ളനും വന്നാണെങ്കിൽ കള്ളൻ 10 രൂപ നാളെ ന്യൂ ഇയർ ആഘോഷിക്കാൻ ഇങ്ങോട്ട് വന്നിട്ട് കൊണ്ടുവരും. ആ അവസ്ഥയിലാണ് ഞങ്ങളുടെ അല്ലാടാ ആൻസൂട്ടാ.
വാ,
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി.
അങ്ങനെയല്ല, അതങ്ങോട്ട് വെക്ക്, സാരി അങ്ങോട്ട് വെക്ക്.
ആ പിന്നെ
നീ പഠിക്ക,
എന്താ അത്?
കൂടി എടുത്ത
അതെന്തിനാന്ന് പറ.
നീ പഠിക്കാം.
എന്തിനാ ഇതെന്തിനാ?
ഇങ്ങനെ വെച്ച്.
ഓ you mean ഞാൻ കോളേജ് കുമാരി അവർ ലുക്കൊക്കെ തോന്നുന്നുണ്ടോ? പറയടാ. ഇതെന്തിനാ ഞാൻ പരീക്ഷ എഴുതാൻ പോവാണോ പുതച്ചും പിടിച്ചോണ്ട്? ഇനി ഏത് പാട്ടാടാ പാടേണ്ടത്?
ഇപ്പൊ പാടിയത്.
നല്ലതമയന്തി കഥയിലെ അഴകഞ്ഞം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണേ മൂമിഴിയാളേ നനനനനാ.
ഉം, വാ.
ഗോപിയേട്ടാ തീർന്ന കൂട്ടുകാരെ. അങ്ങനെ സാരി എടുത്തതിന് ശേഷം നളനും ദമയന്തിയും കഞ്ഞി കുടിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ചോറ് കഴിക്കുന്നതിനും കഞ്ഞി കുടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു എൻ്റെ നളൻ പറയുകയാണ് പുളിങ്കുരു വറുത്ത് കൊടുക്കാൻ.
എനിക്ക് ഇഷ്ടമായി.
നമ്മൾ കഴിഞ്ഞ ദിവസം തുമ്പച്ചവലയിൽ പോയില്ലായിരുന്നു. അപ്പോൾ അവിടെ വാളംപുളി കിട്ടിയില്ലായിരുന്നു. 2-3 വാളംപുളി കിട്ടിയായിരുന്നു കേട്ടോ പഴുത്തത്.
അടുത്തരം പറയാന്നേ, അടുത്തരം പറ,
1-2 പച്ചപ്പുളിയും 2-3 വാളംപുളിയും കിട്ടിയേ. അതിൻ്റെയൊക്കെ കുരു ഉണ്ടായിരുന്നു. അതൊന്ന് വറുത്ത് കൊടുക്കാവോ വറുത്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചു.
അടുത്തരം പറ.
വേഗം എടുത്തോണ്ട് വന്നാൽ ചിലപ്പം വറുത്ത് തരാമെന്നൊക്കെ എനിക്ക് മനസ്സിലൊക്കെ തോന്നുന്നു. ഇപ്പോൾ ഫോണല്ലാണ്ട് താഴെ പോയി തവിട് ഓടിയായാൽ. അമ്മച്ചി എന്തിയെന്ന് ചോദിച്ച കൂട്ടുകാർക്ക് വേണ്ടി, അമ്മച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ട് അമ്മച്ചി കിടപ്പിലാണ് കൂട്ടുകാരി. അമ്മച്ചിക്ക് ഗ്യാസ് ട്രബിൾ, ദഹനക്കേട്, അതിൻ്റെ കൂടെ പനിയും. അൻ്റെ എവിടെ ഇരുന്ന പുളുങ്കുരു? പുളുങ്കുരു എന്റെയാന്നാ?
ഹൈ
അതവിടെ വെക്കാം. ഇപ്പം ഇത്രയും വറുക്കാം, എല്ലാം കൂടെ ഒന്നിച്ച് നീ തിന്നോളാം. അതെന്നാ അത്?
തിന്നു.
അതവിടെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ ഇപ്പം ഇതെടുത്തോണ്ട് വാ. വാ, ഇത് പിടിക്കേ, നീ പിടിച്ചേ. എടാ സമയം പോയെന്നാ.
ആ വിളിച്ചു.
വാ,
വാ.
ഇത് നീ തന്നെ ശരിക്കും വൃത്തിക്ക് കഴുകതേ. ഓർമ്മ ദേ പോയി, ദേ പോണു.
ഇത് നല്ലതാണോ അമ്മി?
അതിനെന്നെ കുഴപ്പം? നീ കടിച്ചതാണോ പിടിച്ചത്?
നോ?
അത് കളഞ്ഞേരെ.
എനിക്ക് അത്ര വലിയ മൂർച്ചയുള്ള വണ്ടിയാണ്.
ഡുമക്ക് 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 ഡും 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 മഞ്ഞണിത്തുമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താനിരുന്നഴിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി, ടോർച്ച് പിടിക്കടാ നീ ടോർച്ച് പിടിക്കടാ. കുഞ്ഞു പുളുങ്കുരുവാണേ, ചുമ്മാ ഇങ്ങനെ ഇട്ടിട്ട് ചുട്ടെടുക്കാനേ ഉള്ളട്ടോ. നീ അവിടെ പോടാ, അതിനാ നീ അങ്ങോട്ട് പോയേ? ഏ ഡുമക്ക് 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 ഡും ഡും ഡുമക്ക് ഡുമക്ക്. വാ, ചോറുണ്ടട്ടോ, ഇതെടുക്കുള്ളട്ടോ.
ആണോ?
ചോറിന സമയം കിടക്കാൻ സമയമായി. ഈ ആൻസൂട്ട് നമുക്കേ പുളുങ്കുരു വറുത്ത് കൊടുക്കാവേ.
ഒരെണ്ണം ടേസ്റ്റ് ചെയ്തട്ടെ.
അത് വായിലിട്ട് അത് കഴിച്ച് അത് തീരണമെങ്കിൽ 2-3 മണിക്കൂർ എടുക്കും സത്യമായിട്ടും.
ഇല്ല ഇല്ല ഇല്ലെന്നേ.
ഇതിന്റെ ഈ തോടിങ്ങനെ പൊട്ടി പൊട്ടി വരണം കൂട്ടുകാരെ. അപ്പം നമുക്ക്
നീ വീർത്തരുവാ.
ആ വീർത്തിട്ട് അത് പൊട്ടുള്ളൂ. അതിൻ്റെ ഇപ്പം തോട് സെപ്പറേറ്റ് ആവണം കുരുവിൽ നിന്ന്. ഇതിപ്പോൾ തോട് കുരുവിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുമല്ലേ, ഇത് സെപ്പറേറ്റ് ആവണം. പണ്ടൊക്കെ ഇതൊക്കെ സ്ഥിരം തീറ്റയായിരുന്നു. എല്ലാ വീട്ടിലും വാളംപുളി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പുളി കുത്തണ സമയം ആ ഇല്ലായിരിക്കും.
മുഖത്തേക്ക് പൊട്ടരുവോ?
പുളി കുത്തണ സമയമാകുമ്പം പുളിങ്കുരു എല്ലാം കുത്തും. അതല്ലാണ്ട് പിള്ളേരെല്ലാം പറക്കി കൂട്ടി ചുട്ടും വറുത്തും ഒക്കെ എടുത്തിട്ട് സ്കൂൾ ബാഗ് നിറച്ച് ഇത് കൂട്ടുണ്ടങ്ങ് പോകും. പിന്നെ പണ്ട് പാവാടയ്ക്കൊക്കെ പോക്കറ്റുണ്ടായിരുന്നു. അതിലൊക്കെ ഇട്ട് പോയിട്ട് സ്കൂൾ കഴിഞ്ഞൊക്കെ വരുമ്പോഴൊക്കെ തിന്നും. എവിടെ നോക്കിയാലും പുളിങ്കുരുവായിരുന്നു. സ്കൂൾ മുറ്റത്തൊക്കെ ധാരാളം കിടക്കും പിള്ളേരുടെ കയ്യിൽ നിന്നൊക്കെ ചാടിപ്പോണത്. പുളിങ്കുരു, വളപ്പൊട്ട് ഇതൊക്കെ എടുത്ത് നടക്കലായിരുന്നു പണ്ടത്തെ പരിപാടി. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് വല്ലതൊക്കെ അറിയാവോ? പുളിങ്കുരു വറുത്ത് കഴിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാരൊക്കെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് അത് കഴിഞ്ഞാണ് വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പുളിങ്കുരു ചുട്ട് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ പിന്നെ കാച്ചിൽ, കാട്ടുകാച്ചിലൊക്കെ ചുട്ട് കഴിക്കുമായിരുന്നു, ചക്കക്കുരു ചുട്ട് കഴിക്കുമായിരുന്നു, കപ്പലണ്ടി ചുട്ട്, അതായത് കശുവണ്ടി പറങ്കിയണ്ടി ചുട്ട് കഴിക്കുമായിരുന്നു എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. അതൊക്കെ ഒരു പോയ ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും കിട്ടത്തില്ല. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ആൻസൂട്ടിനെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ വിടാത്ത എന്താണ്? നമ്മളിത് അറിയില്ലാത്തൊരു നാടാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഒരുപാട് മോശം അനുഭവങ്ങളും ഈ ഒരു നാട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മ വീടൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തൊന്നുമല്ല, ഇവിടുന്ന് 2-3-4 കിലോമീറ്റർ അപ്പുറത്താണ്. എന്താണേലും സ്ഥലമൊക്കെ അറിയുമെന്നല്ലാതെ നമുക്ക് ഇവിടെയുള്ള ആളുകളെക്കുറിച്ചൊന്നും അറിയത്തില്ല. ധാരാളം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ലേഡീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കൂടുതലും പെണ്ണുങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നാട്ടിൽ ആൻസൂട്ടിനെ നമുക്ക് കളിക്കാനായിട്ട് വിടാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴത്തെ കാലമാണ് നമ്മളോടുള്ള ദേഷ്യത്തിനൊക്കെ കുട്ടികളോടാണ് ആൾക്കാർ പലവിധ ചതികളും ചെയ്യുന്നതൊക്കെ കുട്ടികളുടെ അടുത്താണ്. എത്രയോ സ്ഥലത്ത് ഓരോ വാർത്തകളൊക്കെ കേൾക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാകും. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പം എല്ലാവരും നല്ലവരാണെങ്കിൽ പോലും നമുക്ക് ഇറക്കി വിടാൻ പറ്റത്തില്ല, പേടിയാകും. അതുപോലെയുള്ള എന്താണ് ഓരോ വാർത്തകളാണ് നമുക്ക് ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നതിലും നല്ലതല്ലേ ആപത്ത് വരാതെ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ടാണ് അൻസൂട്ടിനെ നമ്മൾ വെളിയിലേക്കൊന്നും കളിക്കാനായിട്ടൊന്നും വിടാത്തത് കേട്ടോ. അതാണൊരു കാര്യം. പിന്നെ ഇതുപോലെയുള്ള നൊസ്റ്റാൾജിക് മൊമെൻറ്റ്സൊക്കെ നമ്മൾ എപ്പോഴും സമ്മാനിക്കുന്നതായിരിക്കും. ഇതൊന്നും എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ കിട്ടത്തില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഒരു മാതാപിതാക്കളും മെനക്കെടുകയില്ല. ഇപ്പോഴത്തെ കാലത്ത് മൊബൈലും പിടിച്ച് വാട്സപ്പ് ഫേസ്ബുക്കൊക്കെ നോക്കിയിരിക്കുന്ന രക്ഷിതാക്കളാണ് കൂടുതലും സ്വന്തം ഇഷ്ടത്തിന്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ കിട്ടിയ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനായിട്ട് ആരും മെനക്കെടില്ല. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു കാര്യമാണ്. ഞാൻ അനുഭവിച്ച നല്ല കാലങ്ങൾ കുറച്ചെങ്കിലും അൻസൂട്ടിന് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ പിള്ളേർ ഈ പ്രായത്തിലൊക്കെയല്ലേ അമ്മക്കുട്ടികളൊക്കെ ആയിട്ട് നടക്കുകയുള്ളൂ. കുറച്ചുകൂടി വളർന്ന് അവരൊന്ന് മുതിർന്നു കഴിഞ്ഞാൽ വലിയ ചേട്ടായിമാരും ചേച്ചിമാരൊക്കെ ആയാൽ പിന്നെ അവർക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ ലോകമൊക്കെ ആയി. പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടത്തിനൊക്കെ നടക്കാം, അവരാരെയും പേടിക്കാതെയൊക്കെ നടക്കാവുന്ന പ്രായം വരുമ്പോൾ അവരവരുടേതായ ഇതിൽ പോകും. അപ്പോൾ അവർ സ്വന്തം ചിറകടിച്ച് അങ്ങ് ഉയർന്നു പൊങ്ങി പോകട്ടെ. അപ്പം പിന്നെ നമ്മൾ പിടിച്ചു വെക്കേണ്ട. ഇപ്പം നമുക്ക് സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പം നമുക്ക് പുളുങ്കുരു വറുത്തിട്ട് ഞങ്ങൾ വരാം. കൂട്ടുകാരെ, പുളുങ്കുരു വറുത്ത് കഴിഞ്ഞു. ഒരു കൊച്ചിനോട് പറഞ്ഞ് വായിലിട്ട് കടിച്ചു പൊട്ടിച്ചോ. ഇത് തിന്നു നോക്കെ പൊട്ടുവാനെ നോക്കാം. മൊത്തം കടിച്ചു പൊട്ടിച്ച് വീഴും. ഇതിൻ്റെ തൊലി ആദ്യം കടിച്ച് പൊട്ടിച്ച് കളയണം. അപ്പോൾ തൊലി കടിക്കുമ്പോൾ അങ്ങ് പൊളിഞ്ഞു പോകും. എന്നിട്ട് കുരു തന്നെ എടുത്ത് തിന്നണം. കൈ കൊണ്ട് വരെ എടുത്ത് കളയാം. പൊള്ളിയിട്ടാണ് ഞാൻ എടുക്കാത്തത്.
ഇതല്ലേ ഗുരു? ഇതല്ലേ?
ആ യാ യാ യാ
പൊട്ടല്ല. ഓട്ടിയോ?
എളുപ്പം പൊട്ടില്ല, അങ്ങനെ വായി കിടക്കും. വർഷങ്ങൾ കൂടി പുളുങ്കുരു തിന്നിട്ട്.
എന്നാ പൊട്ടണത്?
എൻ്റെ കൂടെ പുളുങ്കുരു തിന്നാൻ കൂടിയ കൂട്ടുകാരികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ട് പോണം.
ആ എന്നതാ അത് കടിച്ചു പിടിച്ചാ? അയ്യ പൊട്ടിച്ച്.
നമ്മളപ്പോൾ ഇനി ചോറിനാൻ പോവാ കൂട്ടുകാരെ. അപ്പം നമ്മൾ
അമ്മേ
അതറിയുന്നുണ്ട്. അപ്പം നമ്മളേ ചോറിനാൻ പോവാണ് കേട്ടോ. ചോറിന് പച്ചപ്പയർ തോരനും മീൻ വറുത്തതുമാണ് കേട്ടോ. വേറെ കറിയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒഴിച്ചുകറി വേണമെന്നൊന്നും ആർക്കും ഒരു നിർബന്ധവും ഇല്ലേ. ഞാനും ചെറുപ്പം മുതൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ബീൻസ് തോരനോ ഒരു വൻപയർ തോരൻ വെച്ചതോ അങ്ങനെ ഒലത്തിയതോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ ഞങ്ങളും വളർന്നു വന്നു കേട്ടോ. അപ്പം ആരോ ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടിരുന്നു, ഇവർ ഒരുപാട് ഷോപ്പിംഗ് നടത്തുന്നുണ്ട്, ഇവർ ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടു. എനിക്കറിയാൻ പാടില്ല, ഞാൻ അന്തം വിട്ടുപോയി. മാസത്തിലൊരിക്കലേ നമ്മൾ ഷോപ്പ് ചെയ്യാറുള്ളൂ. നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങാറുണ്ട്. കാരണം പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഓടി ഓടി പോകാൻ തൊട്ടടുത്ത് കടകളൊന്നും ഇല്ല. പിന്നെ എപ്പോഴും വണ്ടി വിളിച്ച് പോകണമെങ്കിൽ വണ്ടിക്കൂലി 200, 250, 300 രൂപ വരെ ആകും തൊടുപുഴ പോകാനായിട്ട്. അപ്പം അതിന് നമുക്ക് ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഉണക്കപ്പയർ ചെറുപയറൊക്കെ അങ്ങ് വാങ്ങി വെച്ചേക്കും. പിന്നെ പച്ചക്കറി ആണെങ്കിലും വാങ്ങും. പിന്നെ ഇടയ്ക്ക് ഇതിലൊക്കെ മീൻ വരുമ്പോൾ നമുക്ക് മീൻ വാങ്ങാമല്ലോ, അതാണ്. അല്ലാണ്ട് നമ്മളൊന്നും വാങ്ങാറില്ല. പിന്നെ ഈ ക്രിസ്മസ് പോലെയുള്ള എസ്പെഷ്യലി ഉള്ള ഒക്കേഷൻസിലൊക്കെ നമ്മൾ ബീഫൊക്കെ വാങ്ങും. പിന്നെ നമ്മൾ 3 കിലോ ബീഫൊക്കെ വാങ്ങുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാസ്കി മോനെ ഞാൻ വേസ്റ്റ് ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല. നമ്മൾ വാങ്ങുന്നത് എന്താണോ അതാണ്. പട്ടികൾ എന്തോരം നന്നായിട്ട് ഫുഡ് കഴിക്കും, അത് പട്ടി വളർത്തുന്നവർക്കറിയാം. ഞാൻ വേസ്റ്റായിട്ടൊന്നും വാങ്ങിക്കൊടുക്കാറൊന്നുമില്ല. വെറുതെ അതിൻ്റെ വയറ് കേടാക്കണ്ടല്ലോ എന്നോർത്ത് നല്ലത് ഫ്രഷ് ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ എന്ത് കഴിക്കുന്നോ അത് തന്നെ കഴിക്കുന്നത്. കാരണം നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്ക് ഒരുപാട് സ്നേഹം തരുന്നത് അവർ, നമ്മളെ സ്വന്തം വീട്ടുകാരായിട്ട് കാണുന്നതാണ്. ഇവിടെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒച്ച ഉണ്ടാക്കി അവരെ പേടിപ്പിക്കുന്നതാണ്. നമുക്ക് വേണ്ടിയിട്ട് അവർ ജീവിക്കുന്നത്. അവർക്ക് സ്വന്തമായൊരു ഇഷ്ടങ്ങൾ പറയാനൊന്നുമില്ല. അപ്പോൾ പിന്നെ അവർക്ക് ഈ വേസ്റ്റ് തീറ്റിക്കണോ അതോ നല്ലത് തീറ്റിക്കണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ അന്നത്തേക്കും കഴിച്ചിട്ട് വരാം. കൂട്ടുകാരെ, നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, നാളത്തേക്ക് കുടിക്കാനാട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞങ്ങളിവിടെ കുടിക്കാറുള്ളത്. കാരണം പറഞ്ഞാൽ നമുക്ക് കുഴൽക്കിണറല്ലേ, അപ്പോൾ കുഴൽക്കിണറിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചാറി കുറച്ച് കട്ടിയുള്ള വെള്ളമായിരിക്കുമേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കറി വെച്ച പാത്രമൊക്കെ ഇനിയിപ്പോൾ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വരാവേ. സൂട്ടിനാണെങ്കിൽ ഒരു പേരയ്ക്ക കൊണ്ടുവന്നിരുന്ന് ചെത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് കുറച്ചേ കഴിച്ചുള്ളൂ. എന്തുവാടാ, കൈ മുറിക്കരുത് കേട്ടോ. അൻസിന് പിന്നെ കൈ മുറിക്കാതെയൊക്കെ ചെത്തി എടുക്കാനൊക്കെ അറിയാം. ഞാൻ കഴുകിയിട്ട് പോടാ. അവിടെ തരാം, അവിടെ അവിടെ ആ അതിനകത്തുണ്ട് ചെരുവത്തിലെ. പക്ഷെ എനിക്ക് പുറം കടിക്കുവാ. എന്നടാ
എന്താ ഉണ്ടാക്കുന്നത്?
അവിടെ ചേരാ. ഇവിടെ നിൽക്കേ.
ഇവിടെയോ? ഏ?
അവിടെ ഇരിക്കോ, അവിടെ ഇരിക്കോ ചെയ്തോ. ഇതെന്തോ അവിടെ കടിക്കുന്നേ?
ഞാനും കൂടി ഉദ്ദേശിക്കട്ടെ.
വേണ്ട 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 വേണ്ട.
അന്നാ. ഇത്
അങ്ങോട്ട് ചേരെ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടല്ലേ?
ഏ
ഇങ്ങോട്ട്. ദേ ഇവിടെ അല്ലേ അമ്മി? അമ്മി.
അവിടെ എവിടെയെങ്കിലും വെക്കാം. എന്നാ അവിടെ എവിടെയെങ്കിലും വെക്കാം. നീ എന്തിനാ അതെടുക്കണേ?
അവിടെ.
അവിടെ എവിടെയെങ്കിലും വെക്കാം, ഞാൻ വരാൻ വെച്ചോളാം. ആൻസൂട്ടനാണെങ്കിൽ അടപ്പിൽ നിന്ന് ചാരം വാരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ചോറ് വെക്കാൻ ഭയങ്കര എളുപ്പത്തിനാണെന്ന് വിചാരിച്ചേ. നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ അടുക്കള ഫുള്ള് കഴുകിയതാണ് കേട്ടോ. സ്ലാബും കഴുകി അടുക്കളയും കഴുകി നമ്മുടെ ഇതെല്ലാം ഒന്ന് തുടച്ചൊക്കെ വെച്ചതാണേ. ഇനിയിപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ജീവിക്കാൻ വലിയ ഭംഗിയൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കൊണ്ടുവന്ന് മാത്രം നോക്കിയാൽ മതി. മോഡേൺ കിച്ചണുള്ളവരൊക്കെ ഒന്ന് ക്ഷമിച്ചു തരിക. അപ്പോൾ ഇത് എത്ര തേച്ചാലും സിങ്കിൻ്റെ കാര്യം ഇനി പുതിയതായിട്ടൊന്നും ആരും പറയണ്ട, എത്ര തേച്ചാലും ഈ കളറിൽ തന്നെ ഇരിക്കത്തുള്ളൂ. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, അത് മാത്രമേ ഞങ്ങൾ നോക്കാറുള്ളൂ കേട്ടോ. വാ മതി മതിയിടാവേ, വാ. അത് കെട്ടിയിടണം, കെട്ടാ അറിയാവോ? എന്നിട്ട് കൈയും കാലൊക്കെ ഒന്ന് കഴുക്. തലയിൽ വല്ല ചാരം പറന്ന് കയറിയാ. രാവിലെ വന്നാൽ നമുക്ക് പള്ളി പോയിട്ട് വരണം. ഒരു പല്ലി ഇറങ്ങിപ്പോയത് കണ്ട് അവിടെ അപ്പടി പല്ലി ശല്യം ഉണ്ട് കേട്ടോ. പള്ളി പോയിട്ട് വരണം. പിന്നെ ഇച്ചിരി ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം. ന്യൂ ഇയർ അല്ലേ. പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണ്ട, അതുണ്ടാക്കണം.
കിട്ടി.
ആ എന്നാ വാ. ആ നമ്മളെ കുടിക്കാനുള്ള വെള്ളം അങ്ങോട്ട് മാറ്റിയേ കാട്ടുകാരെ. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാനായിട്ട് വന്നു. നമ്മളിനി കിടന്ന് ഉറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നൈറ്റ് വീഡിയോ. നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അതായത് പിറ്റേ ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ അടുക്കള പൂട്ടി ഇറങ്ങുന്നത് നമ്മളിഷ്ടംപോലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീഡിയോ. പിന്നെ എപ്പോഴും നമ്മൾ നമ്മളായിരിക്കുക, മറ്റുള്ളവരുടെ താളത്തിന് തുള്ളുന്ന പാവകളാകരുത് ഒരിക്കലും. ഞാൻ പല അഭിപ്രായങ്ങളും പലരിൽ നിന്നും പല അഭിപ്രായങ്ങളും കേൾക്കാറുണ്ട്. പക്ഷേ എനിക്ക് ശരിയെന്നും തോന്നുന്നത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും എന്ത് കാര്യത്തിലാണെങ്കിലും എനിക്കൊരു ഉറച്ച തീരുമാനമുണ്ട്, അത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ഒരു പക്ഷേ നമ്മളുടെ അനുഭവങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് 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 പോകുന്നപ്പം ആർജിച്ച ഒരു കരുത്തായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്കും എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെപ്പോഴും നിങ്ങളായി തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു വരും. ഒരു പ്രശ്നം വരുമ്പോൾ കാണാം ആരൊക്കെ കൂടെ ഉണ്ടാകുമെന്ന്. അഭിപ്രായം പറയാൻ മാത്രമേ ആളുകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക.
അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയും ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
This is
Signing off, Bindu and
Bye.